നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണമുയരുമ്പോൾ seethakalyanam.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിതോരണമുയരുമ്പോൾ seethakalyanam.
മിഥിലാപുരിയുത്സവമാക്ക് മതിമോഹിനിയെയും ഒരുക്ക്, ശ്രുതി ചേർന്നൊരു പാട്ടുമൊരുക്ക്, അതു കേൾക്കണമെത്തി മിതിക്ക്. കനകാംബരവാടിയിലെന്ത് കളി ചൊല്ലണ് പെണ്ണഴകിന്ന്. നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണമുയരുമ്പോൾ seethakalyanam.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിതോരണമുയരുമ്പോൾ seethakalyanam.
നടപ്പന്തലിതാ തല പൊങ്ങി, നടയിൽ നല്ല പൂക്കളൊരുങ്ങി, ഉടയാടകളിൽ നിറമേറി നെടുനായകി ചേലിലൊരുങ്ങി, തളിർമേനിയിൽ തങ്കമണിഞ്ഞ് സുരസുന്ദരി പുഞ്ചിരിച്ചിന്ന്. നാടുണരണ പാട്ടുയരണ പറ നിറയണ് കുന്നോളം, തേരൊരുങ്ങണ് തുടിയുയരണ താളം പൂമേളം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിതോരണമുയരുമ്പോൾ seethakalyanam.
പണ്ട് പണ്ട് പണ്ടൊരു കാലം ത്രിപുരന്മാർ മേവുന്ന കാലം, അവരെ വധം ചെയ്യുക വേണം, അതിനാൽ ശിവൻ പോവുക വേണം. വിശ്വകർമാവ് പണിഞ്ഞു ശിവനായി ഒരു പൊഞ്ചപമിന്ന്, ആത്രയംബക വില്ലിനാൽ ശിവൻ ത്രിപുരരെ വധം ചെയ്തിടുന്നു. പിന്നെ ഒരു നാളിലായി ജനകനെ കിടുന്നു.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിതോരണമുയരുമ്പോൾ seethakalyanam.
കരഘോഷമതൊന്നുയരുന്നു, ഹരനാമമതും മുഴങ്ങുന്നു, സുരപൂജന്റെ വില്ല് വരുന്നു, വരവില്ലൊളിയും പടരുന്നു. നൂറായിരം സൈനികരെത്തി എടുത്തു ശിവചാപമതന്ന്, ചന്ദനം തൊട്ട് കുങ്കുമം തൊട്ട് അലങ്കരിച്ചൊരു പൊൻവില്ല്, അത് കണ്ടൊരു തോഴി ചൊന്നതിൽ പെണ്ണു ചിരിച്ചതല്ലേ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിതോരണമുയരുമ്പോൾ ഉയരുമ്പോൾ സീതാകല്യാണം.
അതിനായി ചില കിങ്കരന്മാര് പൊരുതാനായി പോർവിളി കൂട്ടി വരവുണ്ടെനി യുദ്ധത്തിനായി ഇവളെ ഇന്നു വേൽക്കണമെന്ന് മിഥിലാപുരി സൈന്യമണഞ്ഞ് അതിലും അവർ തോൽവിയറിഞ്ഞ് കാടകം താണ്ടി രാമദേവനും ലക്ഷ്മണനും അതന്നേരം മുനി വിശ്വാമിത്രനുമൊത്ത് എത്തിയ സഭയിൽ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാകല്യാണം.
നരനായി നാരായണനന്ന് വരവായി ചെറുപുഞ്ചിരിയോടെ സുരസുന്ദരൻ ഇന്ന് വരുമ്പോൾ ജനകജയ്ക്കുള്ളിലേറിക്കിനാവ് അമ്പിളിക്കല പോലെ തിളങ്ങി വരവായി രഘുരാമനതന്ന് രാജധാനിയിൽ വാഗപൂത്ത് പൊഴിഞ്ഞ നേരത്ത് ശ്രീരാമൻ ആയിരം കല പോലെ പുഞ്ചിരി തൂകി ശ്രീദേവൻ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാകല്യാണം.
മുനി വിശ്വാമിത്രനുരച്ച് വഴി മധ്യേ കാടതിൽ വെച്ച് താടക വന്ന് തുള്ളിക്കളിച്ച് നിശചരി അവൾ അട്ടഹസിച്ച് ഒരു ബാണമതേതവനെന്ന് വധിച്ചു ആ രാക്ഷസിയെ. ശ്രീദശരഥി ശേഖരനുടെ ശാപം കാണുവാൻ വന്നതിന്ന് ത്രയ്യം ഭഗപള്ളി വില്ല് നമിക്കാൻ വന്നതിന്ന്.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാകല്യാണം.
മുനി വിശ്വാമിത്രനുരച്ച് വഴി മധ്യേ കാടതിൽ വെച്ച് താടക വന്ന് തുള്ളിക്കളിച്ച് നിശചരിയ വെള്ളട്ടഹസിച്ച് ഒരു ബാണമതേതവനെന്ന് വധിച്ചു ആ രാക്ഷസിയെ. ശ്രീദശരഥി ശേഖരനുടെ ശാപം കാണുവാൻ വന്നതിന്ന് ത്രയ്യം ഭഗപള്ളി വില്ല് നമിക്കാൻ വന്നതിന്ന്.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാകല്യാണം.
ജനകൻ വിശ്വാമിത്രനോടോതി രഘുവരനിവനിന്നിവിടത്തിൽ കുല ചെയ്തിനി വില്ലു മുറിച്ച ജനകാത്മജ രാമന് പെണ്ണ്. വിശ്വാമിത്രൻ ചിരി തൂകി ശ്രീരാമനൊരുങ്ങി ഇറങ്ങി വില്ലിലായി തൊട്ട് നീലകണ്ഠന്റെ നാമമോതുന്നു ശ്രീരാമൻ. ചന്ദ്രശേഖരനെ വണങ്ങി ഓങ്കാരം മുഴങ്ങി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം.
ഉയരുമ്പോൾ സീതാകല്യാണം.
ജനകൻ വിശ്വാമിത്രനുരച്ച് വഴി മധ്യേ കാടതിൽ വെച്ച് താടക വന്ന് തുള്ളിക്കളിച്ച് നിശചരിയവൾ അട്ടഹസിച്ച് ഒരു ബാണമതേതവനെന്ന് വധിച്ചു ആ രാക്ഷസിയെ. ശ്രീദശരഥി ശേഖരനുടെ ചാപം കാണുവാൻ വന്നതിന്ന് ത്രയ്യം വകപ്പള്ളി വില്ല് നമിക്കാൻ വന്നതിന്ന്.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാകല്യാണം.
ജനകൻ വിശ്വാമിത്രനോടോതി രഘുവരനിവൻ എന്നിവിടത്തിൽ കുല ചെയ്തിനി വില്ലു മുറിച്ച ജനകാത്മജ രാമന് പെണ്ണ്. വിശ്വാമിത്രൻ ചിരി തൂകി ശ്രീരാമനൊരുങ്ങി ഇറങ്ങി വില്ലിലായി തൊട്ട് നീലകണ്ഠന്റെ നാമമോതുന്ന ശ്രീരാമൻ ചന്ദ്രശേഖരനെ വണങ്ങി ഓങ്കാരം മുഴങ്ങി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാകല്യാണം.
മിഴി പൂട്ടിയ മകിലിയെന്ന് പതിയെ തുറന്നിടുന്നു കണ്ണ്. മിഴിനാളം അതൊന്നു നനഞ്ഞ് അതിലായി രഘുരാമൻ തെളിഞ്ഞ് ഊർമിള വന്ന് കൊഞ്ചി പറഞ്ഞു ചേലുള്ളൊരു മാരനതല്ലേ മിഥില ജയനി വളകിലുക്കുന്നു കനകഭാരമുലഞ്ഞിടുന്നു കൊരുത്തൊരു മഞ്ഞ ചരടിലായി താലി രാമൻ ആ കഴുത്തിൽ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാകല്യാണം.
മിഴി പൂട്ടിയ മകിലിയെന്ന് പതിയെ തുറന്നിടുന്നു കണ്ണ്. മിഴിനാളം അതൊന്നു നനഞ്ഞ് അതിലായി രഘുരാമൻ തെളിഞ്ഞ് ഊർമിള വന്ന് കൊഞ്ചി പറഞ്ഞു ചേലുള്ളൊരു മാരനതല്ലേ മിഥില ജയനി വളകിലുക്കുന്നു കനകഭാരമുലഞ്ഞിടുന്നു കൊരുത്തൊരു മഞ്ഞ ചരടിലായി താലി രാമൻ ആ കഴുത്തിൽ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാകല്യാണം.
കൊടി തോരണമുയരുമ്പോൾ seethakalyanam.
പ്രിയമുള്ളവരെ, മിഥിലപുരിയിൽ ജനകപുത്രിയായ സീതാദേവിയുടെ seethakalyanam വളരെ മനോഹരമായി ശ്രവണസുന്ദരമായി അപർണ എന്ന കലാകാരി ആലപിച്ച് ചടുല മയൂഖങ്ങളായി ഈ കളി വളയം ഒഴിയുന്നു maidhili kuttichira. Maithili കുറ്റിച്ചിറയ്ക്ക്.